Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ IPOകളാണ്. ഒരു IPO ഇപ്പോൾ നമ്മൾ ചാനലിൽ അപ്ലോഡ് ആയിട്ടുണ്ട്. ഇത് രണ്ടാമത്തെ IPO review ആണ്. Capital small finance bank, Jana small finance ബാങ്കിൻ്റെ IPO review ഇപ്പോൾ കഴിഞ്ഞ് നമ്മുടെ ചാനലിൽ അപ്ഡേറ്റ് ആയിട്ടുണ്ട്. കാണാത്തവർ തീർച്ചയായിട്ടും കാണുക. അതുപോലെ തന്നെ IPO അപേക്ഷിക്കുന്നവരെ സംബന്ധിച്ചിട്ട് ക്യാപിറ്റൽ SFB, അതായത് ക്യാപിറ്റൽ സ്മോൾ ഫിനാൻസ് ബാങ്കിൻ്റെ IPO open ആണ്. ഒരു ചെറിയ IPO ആണ്. 523 കോടി രൂപയുടെ IPO ആണ്. ഇത് ഫെബ്രുവരി 7 മുതൽ ഫെബ്രുവരി 9 വരെ ഓപ്പൺ ആണ്. 445 മുതൽ 468 വരെയാണ് ഇതിൻ്റെ പ്രൈസ് ബാൻഡ് ഓപ്പൺ ആയിട്ടുള്ളത്. 2181 കോടി രൂപയുടെ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷനാണ്. ഇതിൽ 24%-ൻ്റെ ഡയല്യൂഷനാണ് ചെയ്യുന്നത്. 14 ഫെബ്രുവരി ആണിത് ലിസ്റ്റ് ചെയ്യാൻ ഉള്ള സാധ്യത. അതായത് ജന SFBയും അത് തന്നെയാണ് ലിസ്റ്റ് ചെയ്യുന്നത്. അതുപോലെ തന്നെയാണ് ക്യാപിറ്റൽ SFBയും ലിസ്റ്റ് ചെയ്യാൻ പോകുന്നത്. ഈ 523 കോടി രൂപ IPO എന്ന് പറഞ്ഞതിൽ 450 കോടി രൂപയും ഫ്രഷ് ഇഷ്യൂ ആണ്. പിന്നെ 73 കോടി രൂപ അവരുടെ ഇപ്പോഴത്തെ ഒരു PE investor, private equity investor exit ചെയ്യുന്നതാണ്. അതായത് ഒമാൻ ആൻഡ് എമിക്കസ് ക്യാപിറ്റൽ എന്ന് പറയുന്നവർ 14% ഇപ്പോൾ ഹോൾഡ് ചെയ്യുന്നുണ്ട്. അത് 8%-മായിട്ട് കുറയും. അപ്പോൾ ആ ഒരു ഡിഫറൻസ് വരുന്ന സ്റ്റേക്കാണ് IPOയുടെ രൂപത്തിൽ പുറത്തേക്ക് വരുന്നത്. അപ്പോൾ ഇത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പഞ്ചാബ് ബേസ്ഡ് ആയിട്ടുള്ള ഒരു സ്മോൾ ഫിനാൻസ് ബാങ്കാണ്. ഒരു ചെറിയ ലോക്കൽ ബാങ്ക് ആയിരുന്നു ഇവരാദ്യം. അതാണ് പിന്നീട് ഇപ്പോൾ സ്മോൾ ഫിനാൻസ് ബാങ്കായി ഡെവലപ്പായിരിക്കുന്നത്. 173 ബാങ്കിങ് ബ്രാഞ്ചസാണ് ഇവർക്കുള്ളത്. 6 നോർത്ത് ഇന്ത്യൻ സ്റ്റേറ്റ്സിൽ ഇവർക്ക് പ്രസൻസ് ഉണ്ട്. മൊത്തം 5784 കോടി രൂപയുടെ ലോൺ ബുക്കാണ്. നമ്മൾ നേരത്തെ ജനയൊക്കെ സംബന്ധിച്ച് പറയുന്നത് വലിയൊരു ലോൺ ബുക്ക് ഉണ്ടായിരുന്നു. പക്ഷേ ഇവിടെ വെറും 5784 കോടി രൂപയുടെ ഒരു ലോൺ ബുക്കാണുള്ളത്. ഇത് 2023 സെപ്റ്റംബർ വരെയുള്ള സമയത്തുള്ള കാര്യമാണ് പറഞ്ഞത്. മിക്കവാറും സെക്യൂർഡ് ലോൺസ് ആണ്. 40%-വും ആഗ്രി ലോൺസുകളാണ് കൊടുത്തിരിക്കുന്നത്. 26% മോർട്ട്ഗേജ് ലോണുകൾ, അതായത് പണയം വെച്ചുകൊണ്ട് പ്ലഡ്ജ് ചെയ്തുകൊണ്ട് കൊടുക്കുന്നതാണ്. 20% ഈ MSME ലോണുകളാണ്. നല്ല ഗ്രോത്ത് ഉണ്ടായിരുന്നെങ്കിലും ഈ അടുത്ത കാലത്തായിട്ട് അവരുടെ ലോൺ കൊടുക്കലിൽ അല്ലെങ്കിൽ ലോൺ വർധനവിൽ കുറവ് വന്നിട്ടുണ്ട്. 6.6%-ൻ്റെ ഗ്രോത്ത് മാത്രമാണ് ലോൺ കൊടുക്കലിൽ അവർക്ക് വർധനവായി കാണിക്കുന്നത്. 2024-ലെ ഈ സാമ്പത്തിക വർഷത്തിലെ 6 മാസത്തെ കണക്കാണ് ഞാൻ പറഞ്ഞത്. 2023-ലെ ലോൺ ഗ്രോത്ത് എന്ന് പറഞ്ഞാൽ 17%-മായിരുന്നു. അപ്പോൾ അവിടെ നിന്നാണ് അത് കുറഞ്ഞിപ്പോൾ 6.6%-മായി മാറിയിരിക്കുന്നത്. അതായത് ഡെപ്പോസിറ്റ്സ് വരുന്നില്ല എന്നർത്ഥം. അതിന് ഈ സാമ്പത്തിക വർഷത്തിലെ കഴിഞ്ഞ 6 മാസത്തെ പെർഫോമൻസ് നോക്കിക്കഴിഞ്ഞാൽ അഡ്വാൻസസ് 11.11% ഉണ്ടായിരുന്നു. നെറ്റ് ഇൻട്രസ്റ്റ് മാർജിൻ നോക്കിക്കഴിഞ്ഞാൽ 4%-ൻ്റെ മാർജിനാണുള്ളത്. ഇത് സ്മോൾ ഫിനാൻസ് ബാങ്കുകളുടെ ഇടയിൽ നോക്കുകയാണെങ്കിൽ ഏറ്റവും കുറവായിട്ടാണ് നമുക്ക് പറയാനുള്ളത്. കാരണം കാരണം ഏകദേശം ഒരു 7.9% ഒക്കെ എല്ലാവരും ആവറേജ് വരുന്നതാണ്. അവിടെയാണ് ഇവർക്ക് 4% മാത്രമാണ് നെറ്റ് ഇൻട്രസ്റ്റ് മാർജിൻ ഉള്ളത്. അത് പ്രത്യേകിച്ചും എനിക്ക് തോന്നുന്നു അഗ്രികൾച്ചറൽ ലോണുകളാണ് ഇവർ കൂടുതൽ കൊടുക്കുന്നത്. അതുകൊണ്ടായിരിക്കാം ഇവരുടെ നെറ്റ് NPA ഏകദേശം 1.4%-ലേക്ക് നിൽക്കുന്നത്. അതുപോലെ തന്നെ 1.1% കഴിഞ്ഞ 2021-ലൊക്കെ ഇവരുടെ നെറ്റ് NPA പരിശോധിക്കുന്ന സമയത്ത് വെറും 1.1%. അതാണിപ്പോൾ കയറി ഇപ്പോൾ 1.4%. സ്വാഭാവികമായിട്ടും ബാങ്കുകൾ വളരുന്ന സമയത്ത് നെറ്റ് NPA കുറയ്ക്കുകയാണ് ചെയ്യാറുള്ളത്. പക്ഷേ ഇവിടെ നേരെ മറിച്ച് 2 വർഷത്തിനുള്ളിൽ കൂടുകയാണ് ചെയ്തിട്ടുള്ളത്. ഡെപ്പോസിറ്റ് ഗ്രോത്ത് കൂടുന്ന അഡ്വാൻസ് ഗ്രോത്ത് 11.9%, 11.1% വന്നിട്ടുണ്ട്. പക്ഷേ ഡെപ്പോസിറ്റ് മൊബിലൈസേഷൻ കിട്ടുന്നില്ല എന്ന് വേണം പറയാൻ വേണ്ടിയിട്ട്. ഇനി ബാങ്കുകളുടെ കാര്യം നോക്കിക്കഴിഞ്ഞാൽ 7,000 കോടി രൂപയുടെ ഡെപ്പോസിറ്റാണ് ബാങ്കിന് കംപ്ലീറ്റ് ആയിട്ടുള്ളത്. ഇതിന് 4.9% ഇൻട്രസ്റ്റ് ബർഡനാണ് കമ്പനിക്കുള്ളത്, അല്ലെങ്കിൽ ബാങ്കിനുള്ളത്. ഇത് നോക്കുകയാണെങ്കിൽ മറ്റു ബാങ്കുകളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ കുറവാണ്. കാരണം 5.5 മുതൽ 6.7% വരെയാണ് സാധാരണയായിട്ട് കോസ്റ്റ് ഓഫ് ബോറോയിങ്സ് വരുന്നത്. സോ മാത്രമല്ല ഹൈ കാസ റേഷ്യോ ആണ്. അതായത് കറണ്ട് അസറ്റ്സ്, കറണ്ട് അതുപോലെ തന്നെ സേവിങ്സ് ഡെപ്പോസിറ്റ്സ് അനുപാതമാണ് 41% കാണിക്കുന്നത്. മാക്സിമം സേവിങ്സ് അക്കൗണ്ടാണ്, അതിന് ഏകദേശം 3.5% ഇൻട്രസ്റ്റാണ് വരുന്നത്. അതുകൊണ്ട് തന്നെയാണ് കോസ്റ്റ് ഓഫ് ഡെപ്പോസിറ്റ്സ് ലോ ആയിട്ട് വരുന്നത്. ഡെപ്പോസിറ്റ് മൊബിലൈസേഷൻ വളരെ ബുദ്ധിമുട്ടാണെന്ന് പറയാൻ കാരണം ഈ ഒരു സെഗ്മെൻറ്റിൽ ഒരുപാട് ബാങ്കുകളുണ്ട്. ഇസാഫ് ആയിക്കോട്ടെ, ഉത്കർഷ് ആയിക്കോട്ടെ, അങ്ങനെ ഒരുപാട് കോമ്പറ്റീഷനുള്ള ഒരു മേഖലയാണ് ഈ സ്മോൾ ഫിനാൻസ് ബാങ്ക് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ഇൻഡസ്ട്രി വൈഡ് കോമ്പറ്റീഷൻ നിലനിൽക്കുന്നതുകൊണ്ട് ഇവരുടെ ഡെപ്പോസിറ്റ് മൊബിലൈസേഷൻ വലിയൊരു ചാലഞ്ചാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ 2024 സാമ്പത്തിക വർഷത്തിലെ ആദ്യത്തെ 6 മാസത്തെ കണക്ക് നോക്കുന്ന സമയത്ത് വെറും 6.7% ഡെപ്പോസിറ്റ് മൊബിലൈസേഷൻ വർധനവ് മാത്രമാണ് കമ്പനി രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇതിൻ്റെ വാല്യൂഷൻ നമുക്ക് നോക്കാം. നെറ്റ് ഇൻട്രസ്റ്റ് ഇൻകം എന്ന് പറയുന്നത് ബാങ്കിൻ്റെ പ്രധാനപ്പെട്ട ഇൻട്രസ്റ്റ് ഇൻകം എന്ന് പറയുന്നത് 171 കോടി രൂപയാണ് ഈ 6 മാസം കൊണ്ട് കമ്പനി ഉണ്ടാക്കിയിരിക്കുന്നത്. അതിൽ തന്നെ പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സ് എന്ന് പറയുന്നത് 54 കോടി രൂപയാണ്. 171 കോടി രൂപയുടെ ഇൻകവും 54 കോടി രൂപയുടെ പ്രോഫിറ്റുമാണ് കമ്പനി ഉണ്ടാക്കിയിരിക്കുന്നത്. അങ്ങനെ നോക്കുന്ന സമയത്ത് ഒരു ഷെയറിന് ഏകദേശം 15 രൂപയാണ് EPS വരുന്നത്. നെറ്റ്വർത്ത് നോക്കിക്കഴിഞ്ഞാൽ 712 കോടി രൂപ. ഇതൊരു expected book value per share ഏകദേശം 260 കോടി രൂപയാണ്, 260 രൂപയാണ് വരുന്നത്. ഇത് ഫോർവേഡഡ് ബിയിൽ ഞാൻ കാൽക്കുലേറ്റ് ചെയ്ത് നോക്കാം. മാർച്ച് 31-ന് വരുന്ന സമയത്ത് ഏകദേശം ഒരു ബുക്ക് വാല്യൂ പെർ ഷെയർ എന്ന് പറയുന്നത് ഒരു 260 രൂപ വരും. അങ്ങനെയാണെങ്കിൽ പ്രൈസ് ടു ബുക്ക് വാല്യൂ എന്ന് പറയുന്നത് 1.x-ലാണ്. 2024-ലെ ഫോർവേഡ് ഏർണിങ്സിൽ കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ 1.8-ലാണ് കിട്ടുന്നത്. അത് നോക്കുന്ന സമയത്ത് വേറെ ഒന്നും ഇനി ബാക്കിയില്ല. കാരണം ഓൾറെഡി ഹയർ സൈഡിലാണ് വാല്യൂഷൻ ഉള്ളത്. അപ്പോൾ ഇനി ഇൻവെസ്റ്റേഴ്സിന് വേണ്ടിയിട്ട് മാത്രമായിട്ട് വാല്യൂ ഒന്നും ബാക്കി വെക്കുന്നില്ല എന്ന് പറയാം. അസറ്റ് ക്വാളിറ്റി നോക്കിക്കഴിഞ്ഞാൽ 1.4% നെറ്റ് NPA ആണ്. റിട്ടേൺ ഓൺ ഇക്വിറ്റി നോക്കിക്കഴിഞ്ഞാലും 16, 16%ഉണ്ട്. സ്മോൾ സ്പൈസ് ഫിനാൻസ് ബാങ്കിൻ്റെ ഒരു ചെറിയൊരു ബാലൻസ് ഷീറ്റാണ്. SFB ആയതുകൊണ്ട് തന്നെ ഒരു സ്മോൾ ബാലൻസ് ഷീറ്റാണ്. ഏകദേശം 8400 കോടി രൂപയുടെ ബാലൻസ് ഷീറ്റാണ് ഈ കമ്പനിക്കുള്ളത്. ഇപ്പോൾ ഇതിനോടൊപ്പം തന്നെ ഓപ്പൺ ആയിരിക്കുന്ന മറ്റൊരു IPO ആണ് ജന. ജനയുടെ നോക്കിക്കഴിഞ്ഞാൽ പ്രൈസ് ടു ബുക്ക് വാല്യൂ 1.3x price ചെയ്തിരിക്കുന്നത്. നെറ്റ് ഇൻട്രസ്റ്റ് മാർജിൻ 7.8%ഉണ്ട്. ബെറ്റർ അസറ്റ് ക്വാളിറ്റി ഉണ്ട്. 0.9% നെറ്റ് NPA ഉള്ളൂ. പിന്നെ ബുക്ക് സൈസ് നോക്കിക്കഴിഞ്ഞാൽ 21,000 കോടി രൂപയുടെ അസറ്റ് അണ്ടർ മാനേജ്മെൻറ്റാണ് കമ്പനിക്ക്, ലോൺ ബുക്കാണ് കമ്പനിക്കുള്ളത്. അവിടെയാണ് ഇവർക്ക് വെറും 7,000 കോടി രൂപയുടെ, സോറി, ഏകദേശം ഡെപ്പോസിറ്റ് എന്ന് പറയുന്നത് ആകാം ലോൺ ബുക്ക് എന്ന് പറയുന്നത് 7,000 കോടി താഴെ, 7,000 കോടി, 5,784 കോടി രൂപയുടെ ലോൺ ബുക്ക് മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ ഇനി ഇസാഫിനെ നോക്കിക്കഴിഞ്ഞാൽ 17,500 കോടി രൂപയുടെ ലോൺ ബുക്കുണ്ട്. 12,000, 1.2% നെറ്റ് NPA ഉള്ളൂ. 11% നെറ്റ് ഇൻട്രസ്റ്റ് മാർജിൻ ഉണ്ട്. അതും ട്രേഡ് ചെയ്യുന്നത് 1.6 പിയിലാണ്, പ്രൈസ് ടു ബുക്ക് വാല്യൂവിലാണ്. ഇക്വിറ്റാസ് സ്മോൾ ഫിനാൻസ് നോക്കിക്കഴിഞ്ഞാൽ 33,000 കോടി രൂപയുടെ അസറ്റ് അണ്ടർ മാനേജ്മെൻ്റ് ആണ്. 1.1% നെറ്റ് NPA ഉള്ളൂ. 8.4% നെറ്റ് ഇൻട്രസ്റ്റ് മാർജിൻ ഉണ്ട്. 2x trade ചെയ്യുന്നത്. മറ്റേ IDFC നോക്കിക്കഴിഞ്ഞാൽ 1.x trade ചെയ്യുന്നത്. 1.9 ലക്ഷം കോടി രൂപയുടെ ലോണുകളുണ്ട് കൊടുത്തിട്ടുണ്ട്. 6.4% നെറ്റ് ഇൻട്രസ്റ്റ് മാർജിനുള്ളൊരു ബാങ്കാണ്. 0.7% നെറ്റ് NPA ഉള്ളൂ. സോ ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇവരുടെ പ്രൈസിങ് വളരെ വലുതാണെന്ന്. 1.4% നെറ്റ് NPA, 16% return on equity, 8,400 കോടി രൂപയുടെ ബാലൻസ് ഷീറ്റ്, പ്രൈസ് മൾട്ടിപ്പിൾസ് 1.x price ചെയ്തിരിക്കുന്നു. സോ 2023 ജൂണിൽ ഏകദേശം ഈ കമ്പനി ഒരു 50 കോടി രൂപ റേസ് ചെയ്തതായിട്ട് കാണുന്നുണ്ട്. അത് 468 കോടി 68 രൂപ പ്രകാരമാണ് റേസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത് മാക്സ് ലൈഫ് ഇൻഷുറൻസിൽ നിന്നാണ് ഇവർ റേസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത് നോക്കുന്ന സമയം 8 മാസത്തിന് ഇപ്പുറവും വീണ്ടും പ്രൈസ് ചെയ്തിരിക്കുന്നത് ഓൾഡ് പ്രൈസിൽ തന്നെയാണ്. സോ അതൊരു സെക്കൻഡറി മാർക്കറ്റിന് ഇൻലൈൻ ആയിട്ടുള്ള പ്രൈസിങ് തന്നെയാണ്. സോ പ്രധാനപ്പെട്ട ബാങ്കിങ് സ്റ്റോക്കുകളൊക്കെ തന്നെ ഓൾറെഡി നല്ല രീതിയിൽ പ്രൈസ് ഹൈക്ക് ചെയ്ത് ഫ്ലാറ്റ് ചെയ്തിട്ടുണ്ട്. സോ ഇനി പ്രൊമോട്ടറിൻ്റെ ഹോൾഡിങ്സ് നോക്കിക്കഴിഞ്ഞാലും 24% ഉള്ളത് 18% കുറയും. അപ്പോൾ ഏത് രീതിയിൽ നോക്കിക്കഴിഞ്ഞാലും ഒരു ക്യാപിറ്റൽ സ്മോൾ ഫിനാൻസ് ബാങ്ക് എന്ന് പറയുന്നത് ഒരു സ്ട്രോങ് ബിസിനസ് ഫണ്ടമെൻ്റൽസോ മോഡൽസോ ഒന്നും മുന്നോട്ടേക്ക് വെക്കുന്നില്ല. വാല്യുവേഷൻ വൈസും വലിയ രീതിയിൽ നല്ലതാണെന്ന് തോന്നുന്നില്ല. എൻ്റെ ഒരു അഭിപ്രായം. വേണമെങ്കിൽ നമുക്ക് ജന കൺസിഡർ ചെയ്താൽ പോലും ഈ ഒരു ഇതിന് വലിയ സ്കോപ്പ് ഇല്ല എന്നുള്ളത് തന്നെയാണ്. ഒരു സ്കിപ്പ് ചെയ്യാവുന്ന IPO ആണ്. വേറെ നമുക്ക് ഫണ്ട് അലോക്കേറ്റ് ചെയ്യാൻ വേറെ IPO അല്ലെങ്കിൽ ഇക്വിറ്റി മാർക്കറ്റിൽ തന്നെ നല്ല സ്റ്റോക്കുകൾ അലോക്കേറ്റ് ചെയ്യുന്നത് നന്നായിരിക്കും എന്നാണ് തോന്നുന്നത്. ഇത് എൻ്റെ മാത്രം വ്യൂ ആണ്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങളുടെ ഫിനാൻഷ്യൽ അഡ്വൈസേഴ്സിൻ്റെ അഭിപ്രായപ്രകാരം ചെയ്യാവുന്നതാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank.